ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ ലോകം മുഴുവനും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഈ സാഹചര്യത്തിൽ ആ പുണ്യത്തിൽ നമ്മളും പങ്കുചേരുക എന്ന നിലക്കാണ് darulhadees ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ നാടിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് darulhadees. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വാക്കുകളും പ്രവർത്തനങ്ങളും അവസ്ഥകളും മൗനാനുവാദങ്ങളുമെല്ലാം ക്രോഡീകരിക്കപ്പെട്ട് അത് ലക്ഷക്കണക്കായ പണ്ഡിതന്മാർ അതിൽ തപസ്സിരുന്ന് അതിനെക്കുറിച്ച് പഠിച്ച് മനനം നടത്തി ഗവേഷണം നടത്തി യാത്രകൾ ചെയ്ത് ഒരുപാട് അഹോരാത്രം പരിശ്രമിച്ചതിന് ശേഷമാണ് ഇന്ന് കാണുന്ന hadees ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമായത്. ഇനിയും അതിൽ അന്വേഷണങ്ങളും ഗവേഷണങ്ങളും നടക്കേണ്ടതുണ്ട്. അതിനുള്ള സേവനങ്ങൾ അതുല്യമായ അദ്വിതീയമായ ഒരു പ്രവർത്തനമാണ് നിങ്ങളുടെ നാട്ടിലെ darulhadees നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അതിന് തുല്യമായി മറ്റൊരു സ്ഥാപനമില്ല എന്ന് പറയാം. ദാറുൽ ഖുർആൻ ഉണ്ട്. ഞങ്ങളുടെ ജാമിഅ നുസ്രത്തിൽ ഖുർആൻ പഠനങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു ഇഖ്റ ഇന്റർനാഷണൽ ഖുർആൻ റിസർച്ച് അക്കാദമി എന്ന് പറഞ്ഞ ഒരു സംവിധാനം നടപ്പാക്കിയിട്ടുണ്ട്. ദാറുൽ ഖുർആൻ വേറെയും പാലക്കാടും തെന്നലയിലും ഒക്കെയുണ്ട്. പക്ഷെ darulhadees നമ്മുടെ അഹ്ലുസുന്നയുടെ പ്ലാറ്റ്ഫോമിൽ ചില സ്ഥാപനങ്ങളിലൊക്കെ സവിശേഷമായ ഒരു വിഷയമായി ഒരു സബ്ജക്റ്റായി അതുപോലെ തന്നെ ഒരു വിഭാഗമായി ഒക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനുവേണ്ടി മാത്രം ഒരു സ്ഥാപനം എന്നത് അതിൻ്റെ ഭാഗ്യം ലഭിച്ച നാട്ടുകാരാണ് നിങ്ങൾ. അതും 10,000 രൂപ കുട്ടികൾക്ക് അങ്ങോട്ട് സ്റ്റൈപ്പൻഡ് കൊടുത്തുകൊണ്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ അത് എത്ര വലിയൊരു മൂല്യവത്തായ ഒരു സേവനമാണ് ഇവിടെ നടത്തുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ കാണുന്ന കുട്ടികൾ മാത്രമല്ല ദാറുൽ ഹദീസിൻ്റെ സന്തതികൾ. എൻ്റെ ഭാര്യയടക്കം ഒരുപാട് സ്ത്രീ ജനങ്ങൾ ഇതിൻ്റെ കീഴിൽ പഠനം നടത്തുകയും അങ്ങനെ അവർ പരീക്ഷയും അതിൻ്റെ ഹദീസുകളും ക്ലാസ്സുകളും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വലിയ ഒരു വിദ്യാർത്ഥി സമൂഹം, നിങ്ങൾ കാണുന്നവരല്ലാത്ത തന്നെ ഒരു വലിയ വിദ്യാർത്ഥി സമൂഹം ഇതിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു തആല ദീനിൻ്റെ ഖിദ്മയുടെ വഴിയിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്യുവാൻ ഉസ്താദിന്, അതുപോലെ ഈ കൂട്ടായ്മക്ക്, ഈ സ്ഥാപനത്തിന് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു.